ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
പക്ഷേ ഞാൻ അവസാനം തിരിച്ചു വന്നുവടാ. ഇതിനിടയിലാണ് പ്രീതിയും രഘുവും തെറ്റുന്നതും പ്രീതി അവിടെ നിന്നും വഴിയാധാരമാകുന്നതും പ്രീതിയെ യഥാർത്ഥത്തിൽ UAE എത്തിച്ചതും അവിടെ വലിയൊരു ബിസിനസ് വുമൺ ആക്കിയതുമെല്ലാം ആരാണെന്ന് നിനക്കറിയാമോ? മെഹക്ക് സഹായിച്ചിട്ടായിരുന്നു.
വീണ്ടും പ്രത ഫ്ലാഷ് ബാക്ക് പറയാൻ തുടങ്ങി.
മെഹക്കിനെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ പ്രീതിക്ക് ഇത് തന്റെ അപ്പച്ചിയാണെന്ന് മനസ്സിലായിരുന്നു. തുടർന്ന് സംഭവങ്ങളെല്ലാം മെഹക് പ്രീതിയോട് തുറന്നു പറഞ്ഞിരുന്നു. അതുകൊണ്ട് ആദ്യമേ തന്നെ എന്റെ മകൾ പ്രീതിക്ക് അറിയാമായിരുന്നു ഈ കഥയിലെ ആ മഹാവില്ലൻ പ്രൊഫസർ ജീവൻ ജിതിനാണെന്ന്. പക്ഷേ തന്റെ സ്വന്തം ജീവിതവും ജീവനും പണയം വെച്ച് പ്രീതി രഘുവിനോട് പോലും സത്യങ്ങൾ അറിഞ്ഞിട്ടും അകലം പാലിച്ചു നിന്നു. ഞാനും പ്രീതിയും നിരന്തരം ഫോണിൽ സംസാരിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ പ്രീതി നാട്ടിൽ വന്നതും ഇന്നത്തെ ഈ മഹാചിത്ര പൗർണമിയും എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെയാണ് നടന്നത്. പ്രീതിക്ക് സത്യങ്ങളെല്ലാം അറിയാമായിരുന്നിട്ടും ഒരു നല്ല പര്യവസാനത്തിന് വേണ്ടി പ്രത മരിച്ചു വന്ന രീതിയിൽ തന്നെ പ്രീതിയും മുന്നോട്ട് പോയി. പക്ഷേ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് അതല്ല. പ്രാർത്ഥന പ്രസവ സമയത്ത് ആശുപത്രിയിലായപ്പോൾ അവളുടെ കുഞ്ഞിനെ അവിടെ നിന്നും മാറ്റിയതും പകരം മരിച്ചൊരു കുഞ്ഞിനെ അവളുടെ സ്ഥാനത്ത് വെച്ചതും ഞാനും മെഹക് നാത്തൂനും ചേർന്നിട്ടാണ്. കാരണം പ്രാർത്ഥനയുടെ കുഞ്ഞിന്റെ പിറകെ പ്രൊഫസർ ജീവന്റെ കഴുകൻ കണ്ണുകൾ ഉണ്ടാകുമെന്ന് എനിക്കും മെഹക് ചേട്ടത്തിക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പ്രാർത്ഥനയുടെ കുഞ്ഞ് മരിച്ചു പോയെന്ന് നമ്മൾ പറഞ്ഞത്. ആ കുഞ്ഞ് ശരിക്കും ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. പ്രാർത്ഥന, നിന്റെ ഭർത്താവ് മാത്രമേ മരിച്ചു പോയിട്ടുള്ളൂ. നിന്റെ കുഞ്ഞ് ഇപ്പോഴും ജീവനോടെ ഉണ്ട് മോളെ. മത്സ്യലോകത്തെ ഒരു മത്സ്യകന്യകയുടെ കയ്യിൽ നിന്റെ കുഞ്ഞിനെ സുരക്ഷിതമായി അമ്മ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പറയാനുള്ളതെല്ലാം പറഞ്ഞില്ലേ? ഇനി എന്തെങ്കിലും ട്വിസ്റ്റ് ബാക്കിയുണ്ടോ? ഓ, ഒന്നുകൂടി ഉണ്ടല്ലോ. പ്രാർത്ഥന, നീ എങ്ങനെ പ്രീതിയായെന്നും പ്രീതി എങ്ങനെ പ്രാർത്ഥനയായി എന്നും രഘു എങ്ങനെ സത്യങ്ങൾ അറിഞ്ഞു എന്നതും ഇപ്പോഴും ട്വിസ്റ്റായി നിൽക്കുകയാണല്ലോ. ഇതെല്ലാം ഇന്നലെ അവസാന നിമിഷം ഫോൺ വിളിച്ചറിയിച്ചതാണ്. പ്രീതിയോട് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു രഘുവിനോട് സത്യങ്ങളെല്ലാം പറയണമെന്ന്. അങ്ങനെയാണ് രഘു ഇതെല്ലാം അറിഞ്ഞത്. പിന്നെ പ്രാർത്ഥന ഇതെല്ലാം അറിഞ്ഞത് എന്ന് തന്നെയാണ്.
പ്രാർത്ഥനയ്ക്ക് ജീവനാണ് യഥാർത്ഥ വില്ലനെന്ന് അറിയില്ലായിരുന്നു. പ്രാർത്ഥനയുടെ ഉള്ളിൽ നാഗമാണിക്യം ഉള്ളത് കൊണ്ട് പെട്ടെന്നൊരു നിമിഷം നാഗമാണിക്യം പുറത്തു വരുന്നത് കണ്ടാൽ അവൾ ഞെട്ടിപ്പോകും. അതുകൊണ്ട് ഞാനാണ് പ്രീതിയോട് പറഞ്ഞത്, പൂജ നടക്കുന്നതിന് മുൻപ് പ്രീതി പ്രാർത്ഥനയായി രൂപം മാറണമെന്നും പ്രാർത്ഥനയെ പ്രീതിയാക്കി മാറ്റി നീലഗിരി പർവ്വതത്തിൻ്റെ താഴേക്ക് പറഞ്ഞയക്കണമെന്നും. അങ്ങനെ പ്രീതിയോട് ഞാൻ പറഞ്ഞിരുന്നത് പ്രകാരം സൂര്യനെ ചന്ദ്രൻ മറച്ച സമയത്ത് ഒരു നാഗമാണിക്യം പോലെയുള്ള വസ്തു വയറിന് പുറത്തേക്ക് കൊണ്ടുവന്ന ഞെട്ടലിൽ നിൽക്കണമെന്നും അത് ജീവന് കൊടുക്കണമെന്നും പറഞ്ഞത് ഞാനാണ്. അങ്ങനെ പ്രീതി പ്രാർത്ഥനയായി വ്യാജ നാഗമാണിക്യം സൃഷ്ടിച്ച് നിനക്ക് തന്നു. പിന്നെ ഇതേ സമയം യഥാർത്ഥ പ്രാർത്ഥന നീലഗിരി പർവ്വതത്തിന്റെ താഴെ വന്നപ്പോൾ ഞാൻ അവളോട് സത്യങ്ങളെല്ലാം പറയുകയും യഥാർത്ഥ നാഗമാണിക്യം അവളുടെ ഉള്ളിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അതെങ്ങനെ അവളുടെ ഉള്ളിൽ ആയി എന്നും പറഞ്ഞു കൊടുത്തു. പിന്നീട് അവൾ പ്രീതിയായി നിന്ന് വ്യാജ ഇന്ദ്രനീലം നിന്റെ കയ്യിൽ തന്നു മിസ്റ്റർ ജീവൻ. നീയാണെങ്കിലോ നാഗമാണിക്യവും ഇന്ദ്രനീലവും കിട്ടിയ പാടെ എന്നെ തളയ്ക്കാൻ പൂജ നടത്തി. ഈ ഞാൻ തന്നെ എൻ്റെ ചിറകുകളുടെ ശക്തിയിൽ അന്തരീക്ഷത്തിൽ പറന്നു വന്നു. അപ്പോ നീ ഞാൻ പ്രേതമാണെന്ന് കരുതി നിന്നെ പേടിപ്പിക്കാനായി ഗുജറാൾ വീട്ടിൽ എൻ്റെയും ഋഷിയേട്ടൻ്റെയും രൂപത്തിൽ വന്നതും ജീവനുള്ള ഞാൻ തന്നെയാണ്. അങ്ങനെ എന്നെ തളയ്ക്കാൻ നോക്കിയപ്പോൾ വ്യാജ സാധനങ്ങളായതുകൊണ്ടാണ് നിന്റെ ഇന്ദ്രനീലവും നാഗമാണിക്യവും വർക്കാകാത്തത്. അപ്പോ ഫ്ലാഷ് ബാക്ക് എല്ലാം തീർന്നു. ഇനി എന്നെയും എൻ്റെ കുടുംബത്തെയും നീ ഇല്ലാതാക്കാൻ തുടങ്ങിയതിൻ്റെ 20 വർഷത്തെ പ്രതികാരത്തിൻ്റെ അവസാന നിമിഷമാണ്. നീ മരിക്കാൻ തയ്യാറായിക്കോ ജീവൻ. അന്നേരം ജീവൻ പൊട്ടിച്ചിരിച്ചു. <laughs> അങ്ങനെ ഈ ജീവൻ മരിക്കില്ലടി.
malsyanaagini ഇനി 4 ദിവസങ്ങൾ മാത്രം.